നമ്മുടെ തരുണി മണികളൊക്കെ കുളിക്കുന്നുണ്ട്. ഇന്നത്തെ ലൈക്ക് അവർക്കായിരിക്കട്ടെ.
മുങ്ങിയ
ഫസ്റ്റ് ലൈക്ക് കൊടുക്കണേ, ലൈക്ക് കൊടുക്കാതിരിക്കല്ലേ.
എന്നാൽ പിന്നെ കാണുന്നില്ല.
തരുണി മണികൾക്ക് ലൈക്ക് കൊടുക്കാതിരിക്കല്ലേ. താ കൊടുക്കാതിരിക്കേ, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക.
ചെരുപ്പെന്ന് വെച്ചാല് മുന്നിൽ കൂടിയാതാ.
അയ്യോ കുറച്ചനെ. ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ താറാവും കുട്ടികളിങ്ങനെ നടന്ന് മേയുന്നുണ്ട്. അപ്പോൾ മക്കളെയും കൂട്ടി ഇങ്ങനെ നടക്കുന്നു. ഇപ്പം വിരിഞ്ഞിട്ടിട്ട് പത്ത് പത്ത് ദിവസമായി. നമ്മൾ ജലനിധിൻ്റെ വെള്ളം, അവർക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ റെഡിയായി. ജലനിധിൻ്റെ വെള്ളം നല്ല പാസ്റ്റിലുള്ള നല്ലതാ, ഫുള്ളായിട്ടുണ്ട്. ഓഫാക്കട്ടെ. എന്നാ അപ്പോൾ കോഴിത്തീറ്റയാണ് ഇപ്പം കൊടുക്കൽ. ചോറെല്ലാം കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചോറെല്ലാം കൊടുക്കുന്നുണ്ട്. ചോറെല്ലാം നല്ല വൃത്തിയിൽ കഴിക്കും, നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതാ മാഷാ അല്ലാ, ഇത്രയും ദിവസമായി. അപ്പോൾ നല്ല രസമാണ് ഇവരിങ്ങനെ നടക്കുന്ന, കുട്ടികളെയും കൂട്ടി ഇങ്ങനെ നടക്കും. പക്ഷെ നമ്മൾ പുറത്തങ്ങനെ അധികം ഇറക്കാൻ പറ്റൂല, കാക്കേൻ്റെ ഇടങ്ങേറ് കൊണ്ട് എടുത്തുകൊണ്ട് പോകില്ല. അപ്പം നമ്മൾ അങ്ങനെ ഇറക്കലില്ല. അപ്പോൾ രണ്ട് പൂവന്മാർ അതിൻ്റെ ഉള്ളിലുണ്ട്. ഇവരെ കയറ്റിയിട്ടാണ് അവരെ വിടണമെങ്കിൽ. ആ കോഴി ഇവിടെയുണ്ട്. ഇതാ കോഴി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയാണ്. അപ്പോൾ താറാവും കുട്ടികളായിട്ട് അടിയായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വിടാൻ വിചാരിച്ച്. ഭയങ്കര വെയിലും ചൂടുമാണ്. ഇതാ ഇതിൻ്റെ അപ്പുറം മൊത്തം വെയിലാണ്. അതാ കണ്ട വെയിൽ. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തേക്ക് വരുന്ന സ്ഥലം നോക്കിയേ, നല്ലൊരു കാർമേഘമുള്ളൊരു നല്ലൊരു നല്ല സ്ഥലമാണ് ഇതിൻ്റെ ഉള്ളിൽ. കാരണം ഇതാ ഈ റബ്ബറിലിങ്ങനെ ഉള്ളതുകൊണ്ടാണ് ഇവിടെ നിൽക്കാൻ നല്ല കൂളാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ കുറേ മരങ്ങളിങ്ങനെ ആയതുകൊണ്ട് നല്ലൊരു കൂളാണ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ അവസ്ഥ ഏതാ നോക്കിയേ, മൊത്തം വെയിലാടെ നിന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഉണങ്ങി കറുത്തു പോകും, അങ്ങനത്തെ വെയിലാണ്. അപ്പോൾ മരങ്ങൾ നട്ടുപിടിപ്പിക്കണം. മരങ്ങൾ ഒരു മരം മുറിച്ചാൽ അവിടെ രണ്ട് മരം നടണം എന്ന് പറയുന്നത് വെറുതെ അല്ല, ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ താറാവും കുട്ടികളൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി ഇവർക്ക് കുളി നീരാട്ടലുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇവരെ കൂടെ ഇങ്ങനെ നിൽക്കണം, എന്നാലേ അവർക്ക് ഇങ്ങനെ നടന്ന് കളിക്കാനെല്ലാം പറ്റും. വിട്ടു അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ കാക്ക ഒന്നും വെച്ചേക്കൂല. കുറച്ച് സമയം ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ കൂടെ ചിലവഴിക്കലാണ്. ഇതാ കോഴിത്തീറ്റ, ചെറിയ കോഴിത്തീറ്റയാണ് ഇവർക്ക് കൊടുക്കേണ്ടത് കേട്ടോ. ഇതിലിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ വന്നിട്ട് കഴിച്ചോളും. അവരെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞത്. അവർ ഇനി കുളിക്കാനുള്ളൊരു പരിപാടിയിലാണ്. കുളത്തിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്.
അവരിപ്പം തുള്ളും ഇപ്പം തുള്ളുന്ന പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. ഇതാ ഇപ്പം തുള്ളുവേ. മൂന്നാൾ നല്ല വൃത്തിയിൽ കുളിക്കുന്ന കാണണോ. ഇതാ ഇപ്പം ജസ്റ്റ് ഒന്ന് അവരിറങ്ങുവേ, കണ്ടേ. ഇതാ ഒരാൾ കുളിക്കുന്ന, മാഷാ അല്ലാ. ഇതാ കുളിക്കുന്ന നോക്കിയേ. ഇതാ രസത്തിലേതാ താറാവ് കുഞ്ഞുങ്ങൾ കിഞ്ഞ് കുളിക്കുന്ന നോക്കിയേ കുളത്തുനിന്ന്. ഇതാ അമ്മയുണ്ട്, ഇപ്പം അമ്മയൊരു കുളി കുളിക്കാനുണ്ട്, ഇപ്പം തുള്ളു.
ഹായ്.
ഇതാ നല്ല ചൂടല്ലേ, അതാ കുളിക്കുന്ന നോക്കിയേ. അല്ലാ തുള്ളു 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 തുള്ളു. റെഡി വൺ ടു ത്രീ, തുള്ളിക്കോ തുള്ളിക്കോ.
ആയത്തിന് കളിക്കുന്നു.
ആ അതാ എന്താ നല്ലേ. ഏ
മായത്തിന് കുളിക്കുന്നു.
ആ ഇതാ മാഷാ അല്ലാ പഠിച്ചോനെ.
ചിറകിട്ടടിക്കുന്ന നോക്കറ.
ആ അതാ കളി കളിക്കുന്ന നോക്കിയേ. ഭയങ്കര സന്തോഷട്ടാ അവർക്ക്. അവരെ കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സോപ്പെല്ലാം തേക്കുന്നുണ്ട്. ലൈഫ് ബോയ് ലൈഫ് ബോയെല്ലാം തേക്കുന്നുണ്ട് അവർ കരമ കയറി നിന്നിട്ട്. അതാ ഇവർക്കെല്ലാം എന്താ ഭാഗ്യത, സ്വിമ്മിങ് പൂളിൽ നിന്ന് ഇങ്ങനെ ചൂട് കാലല്ലേ, സ്വിമ്മിങ് പൂളിൽ നിന്ന് ഇങ്ങനെ കറങ്ങലുണ്ട്. കറങ്ങട്ടെ. തള്ള ഇപ്പം തള്ളേൻ്റെ ഒരു തുള്ളുള്ളലുണ്ട്. ഇപ്പോൾ കുട്ടികൾ കയറിയപാട് ഒരു തുള്ളൽ തള്ളയും കിഞ്ഞ് കുളിക്കാനുണ്ട്. ഇത് ഇതാ നമ്മ. അപ്പോൾ ഇത് ഇവരെ കുളി കഴിഞ്ഞിട്ട് വേണം. ഇത് അടുത്ത ആൾ വെയിറ്റിങ്ങിലാണ്. ഇവർക്ക് കുളിയുണ്ട് ഇപ്പോൾ. ഇവരെല്ലാം കയറിയിട്ടാണ് ഇവർക്ക് കുളിക്കണമെങ്കിൽ. ആ കുളിക്കുന്നുണ്ട്. കുളി നീരാട്ടൊക്കെ കഴിഞ്ഞു.
ഇവര് നമ്മളങ്ങാട്ടേയും കട്ടായല്ല.
അവർ കയറൂല, അവർ വെള്ളത്തിൽ നിന്ന് കയറൂല, അവരിങ്ങനെ കളിച്ചോണ്ടേ ഇരിക്കൂ. അതാണ് താറാവ്. താറാവ് എന്ന് പറഞ്ഞ സാധനം വെള്ളത്തിൽ തന്നെയുണ്ടാവാന്. അതാ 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 അത് ഇത് തുടക്കം, ഇത് കുളീൻ്റെ ഒരു തുടക്കം,
ആ ആ കുഞ്ഞു താറാവിനെ പേടിച്ച്
ഇത് കുളീൻ്റെ ഒരു തുടക്കം. ഇങ്ങനെ കളിച്ച് ലാസ്റ്റ് ഒരു കുളത്തിൽ തുള്ളലുള്ളാണ്ട് അത് അതിനങ്ങനെ കളിക്കുന്നത്.
താറാവിനെ നോക്കറപ്പ അമ്മനെ പോലെ തന്നെ.
ആ ഇതാ കുളിച്ചിട്ട് ഇവർ ഉണങ്ങാനുള്ള പരിപാടി. ഇതാ അവരെ കൊഞ്ചൽ നോക്കിയേ.
ഉമ്മ ഇതമ്മ താറാവിനെ പോലെ, ഈ താറാവില്ല അമ്മ താറാവിനെ പോലെ, ഈ താറാവില്ല ഈ മന്ന ആ ഇല്ല അമ്മനെ പോലെ ഇങ്ങനെ ആക്കുന്നേ, ഇങ്ങനെ ചങ്കത്തി നോക്കുന്നു.
ഇതാ എല്ലാവരും കുളി ഉണങ്ങ. അടുക്ക അടുക്ക ഇങ്ങോട്ട്. ആ ആ ആ ആ ആ രണ്ട് ചിറകുണ്ട് അവർക്ക്, അതാണ് ഇവർ പ്രത്യേകത കേട്ടാ. രണ്ട് ചിറക്, അവർ രണ്ട് കൈ പോലെയാണ് മാഷാ അല്ലാ. അപ്പോൾ അവർ കുളിയും നനയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഉണങ്ങിയിട്ട് കയറ്റണം.
എന്നെ ഉണ്ട് വിളിക്കുന്നു.
വെള്ളത്തിൽ നിന്ന് കയറൂല. അതാ ഇപ്പം തുള്ളു തുള്ളു. ആ കുളിക്കുന്ന നോക്കിയതാ നോക്കിയാ അവരൊരു കുളീൻ്റെ ഇത് നോക്കിയേ, തല മുങ്ങിയതല്ലേ. അപ്പം അതിൻ്റെ അമ്മ ഒരു തുള്ളലുള്ളതുണ്ട്. അപ്പം നെക്സ്റ്റ് അവരെ വിട്ടു കൊടുക്കുന്നുണ്ട്.
ഉമ്മ ഉമ്മനെ
അതാ അതാ ഇതാണ് ഇവരെ പരിപാടി. നോക്കിയേ, അപ്പോൾ എല്ലാം കഴിഞ്ഞ് അപ്പോൾ അവരെ വേസ്റ്റാണ് അവർ കഴിക്കുന്നത്. അപ്പോൾ കഴിക്കാൻ പെടുന്നത് താറാവിൻ്റെതായ അസൂയ നോക്കിയേ. അതാണ് അവരവരെ മക്കൾ അവരവരെ നോക്കുന്ന പറഞ്ഞാലത്തെ അവസ്ഥയാണ് കണ്ടാ. പോയി അവർ വേണ്ടാണ്ട് വെച്ച സാധനമാണ് തിന്നുന്നത്. പിന്നെ എന്തിനാന്ന് ഇത് കണ്ട സ്വാർത്ഥത, സ്വാർത്ഥത. ഞാൻ എൻ്റെ മക്കളെ പാടുള്ളൂ എന്നൊരു സ്വാർത്ഥത. അപ്പോൾ ഇങ്ങനെയാണ് മൃഗത്തിൻ്റെതായ സ്നേഹങ്ങളും. ഇവരെ ഇവരെ ഇതെല്ലാം നോക്കിയാൽ തന്നെ നല്ല സന്തോഷമാണ്. അങ്ങനെ സമയം അങ്ങനെ പോകും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നും പറയുന്നത് പോലെ.
സബ്സ്ക്രൈബ് ചെയ്യാ. എന്നാ എന്നാ ഓക്കെ, ഇൻഷാ അള്ളാ. നമ്മൾ പോട്ടെ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോക്ക് വരാം. ബൈ.